നമസ്കാരം. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പത്യാടിയിൽ നടന്നത് കേരളത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടകളിൽ ഒന്നായാണ് കണക്കാക്കുന്നത്. ഉദ്ദേശം ഒന്നര കോടി രൂപയുടെ വ്യത്യസ്തമായ മയക്കുമരുന്നുകളാണ് പോലീസ് പത്യാടിയിൽ വെച്ച് പിടികൂടിയത്. എന്നാൽ ഈ ഒരു മയക്കുമരുന്ന് വേട്ട ഒരു ദിവസം കൊണ്ട് സംഭവിച്ചതല്ല. ഒരുപാട് മയക്കുമരുന്ന് കണ്ണികളെ ചേർത്തിണക്കി ഘട്ടം ഘട്ടമായാണ് പത്തടിയിലെ മയക്കുമരുന്ന് സംഭരിച്ചിരിക്കുന്ന വീട്ടിലേക്ക് പോലീസ് എത്തുന്നത്. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പത്യാടിയിൽ വെള്ളിയാഴ്ച നടന്നത് കേരളത്തിലെ ഏറ്റവും വലിയ എം ഡി എം വേട്ട. അസ്കർ അലിയുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്തത് മൂന്ന് കിലോയിലധികം വരുന്ന എം ഡി എം എ ആണെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിനു പുറമെ ഒരു കിലോ കഞ്ചാവ്, പേസ്റ്റ് രൂപത്തിലുള്ള മയക്കുമരുന്ന്, നിരവധി ലഹരി ഗുളികകൾ എന്നിവയും പിടികൂടിയതായി പറയപ്പെടുന്നു. എന്നാൽ ഈ മയക്കുമരുന്ന് വേട്ടയ്ക്ക് പിന്നിൽ ഒരു കഥയുണ്ട്, ഒരു അന്വേഷണമുണ്ട്. ഓഗസ്റ്റ് മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിയായി Shilpa D I P S സ്ഥാനം ഏറ്റെടുക്കുന്നത്. A S P P Balakrishnan Nair, law and order ഡിവൈഎസ്പിമാരായ Sunil, Manoj, Babu Peringoth, narcotic D Y S P Chandrakumar S, district special branch D Y S P Sunilkumar എന്നിവരടങ്ങുന്ന പ്രഗത്ഭരുടെ വലിയ പിന്തുണയാണ് നിയമപരിപാലനത്തിന് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ചത്. ആഗസ്റ്റ് മുപ്പതാം തീയതി ബേക്കലം ഇൻസ്പെക്ടർ ഷൈൻ കെ പിയുടെ നേതൃത്വത്തിൽ മൂന്ന് പോയിന്റ് അഞ്ച് ഒമ്പത് പൂജ്യം ഗ്രാം എം ഡി എമ്മുമായി ഷിറിയ സ്വദേശി ബി എസ് സൽമാൻ അറസ്റ്റിലാകുന്നതോടെയാണ് എം ഡി എം വേട്ട Shilpa D I P S ആരംഭിക്കുന്നത്. തുടർന്ന് അന്നേ ദിവസം തന്നെ അബ്ദുൾ റഹ്മാൻ എന്ന രവിയെ നാൽപ്പത്തൊമ്പത് പോയിന്റ് മൂന്ന് മൂന്ന് പൂജ്യം ഗ്രാം എം ഡി എമ്മുമായി മേൽപ്പറമ്പ് ഇൻസ്പെക്ടർ സന്തോഷ് കുമാർ പിടികൂടിയത് മയക്കുമരുന്ന് വേട്ടയിൽ വലിയ വഴിത്തിരിവായി മാറി. ഇതേ മാസം തന്നെ ഹോസ്ദുർഗ എസ് ഐ അൻസാറിന്റെ നേതൃത്വത്തിൽ ഏഴ് പോയിന്റ് പൂജ്യം മൂന്ന് പൂജ്യം ഗ്രാം എം ഡി എമ്മുമായി ഞാണിക്കടവ് താമസിക്കുന്ന ഭീമനടി കുന്നുംകൈ സ്വദേശി നൌഫൽ കെ കെയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതേ മാസം തന്നെ നാല് ഗ്രാം എം ഡി എമ്മുമായി ഉപ്പള പത്യാടി സ്വദേശി ദഗുദുൽ അലി എസിനെ മഞ്ചേശ്വരം എസ് ഐ നിഖിലും പിടികൂടി. സെപ്റ്റംബർ രണ്ടിന് സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ കേന്ദ്രീകരിച്ച് എം ഡി എം എ കഞ്ചാവ് വിൽപ്പന നടത്തിയ മൊഗ്രാൽ പുത്തൂർ സ്വദേശി മുഹമ്മദ് സുഹൈലിനെ Kumbla inspector Vinod Kumar K P പിടികൂടി. പിടികൂടിയ എല്ലാവരും വ്യത്യസ്ത രീതികളിൽ പരസ്പരം ബന്ധമുള്ളവരാണ്. ഇതോടെയാണ് ഉറവിടം തേടിയുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചത്. ഇതിനായി ഏറ്റവും അധികം അളവിൽ മയക്കുമരുന്ന് സൂക്ഷിച്ച കേസിൽ പിടിയിലായി റിമാൻഡിലായിരുന്ന അബ്ദുൾ റഹീം എന്ന രവിയെ കസ്റ്റഡിയിലെടുത്ത് ഡിവൈഎസ്പി മനോജ് ചോദ്യം ചെയ്തപ്പോഴാണ് എം ഡി എം എ കൈമാറിയതിന് പിന്നിൽ അസ്കർ അലിയാണെന്ന് വ്യക്തമായത്. തുടർന്ന് ഇയാളെയും കൂട്ടി ഉപ്പളയിലെത്തിയ പോലീസ് സംഘം തന്ത്രപൂർവ്വം അസ്കർ അലിയെ വലയിലാക്കി. ഇയാളിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പത്യാടിലെ വീട്ടിലെത്തിയ പോലീസ് സംഘം കണ്ടെത്തുന്നത് വൻ മയക്കുമരുന്ന് ശേഖരമാണ്.
അസ്കർ അലിക്ക് ബാംഗ്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അന്തർ സംസ്ഥാന മയക്കുമരുന്ന് മാഫിയ സംഘവുമായി ബന്ധമുണ്ടെന്നാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. ഒന്നര മാസം നീണ്ടുനിന്ന വലിയ അന്വേഷണമാണ് ഇത്രയും വലിയ മയക്കുമരുന്ന് കണ്ടെത്താൻ പോലീസിന് സഹായകരമായി മാറിയത്. മയക്കുമരുന്ന് സംഘത്തെ അമർച്ച ചെയ്യാൻ പോലീസ് രാപ്പകലില്ലാത്ത സേവനം ചെയ്യുമ്പോഴും അതിന് അർഹിക്കുന്ന രീതിയിലുള്ള പിന്തുണ പൊതുജനങ്ങളിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരം തന്നെ. അസ്കർ അലിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകരെ പോലും നിരുത്സാഹപ്പെടുത്തുന്ന സമീപനമാണ് നാട്ടുകാരിലെ ചിലരിൽ നിന്നും ഉണ്ടായത്. മയക്കുമരുന്ന് കണ്ടെടുത്ത വീടോ അസ്കറിനെയോ ചിത്രീകരിക്കരുത് എന്നാവശ്യപ്പെട്ട് ഇവർ രംഗത്ത് വന്നു. മയക്കുമരുന്ന് മാഫിയയുടെ ആഴത്തിലുള്ള ബന്ധമാണ് ഇത് സൂചിപ്പിക്കുന്നത്. മയക്കുമരുന്ന് വേട്ടയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ അസ്കറി വലിയ സാമ്പത്തിക നിലയിൽ ജീവിക്കുന്ന വ്യക്തിയല്ല. ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഇയാളെ ഇടനിലക്കാരാക്കിയാണ് മയക്കുമരുന്ന് ഇടപാട് നടത്തിയതെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നതിനാൽ പണം ഇറക്കിയവരെ കുറിച്ച് ഇപ്പോൾ കൂടുതലായി പറയാൻ കഴിയില്ലെന്ന് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. അസ്കർ അലിയുടെ സ്വത്തുകൾ കണ്ടുകെട്ടാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളും വാഹനങ്ങളും കണ്ടുകെട്ടും. പോലീസിന്റെ കൂട്ടായ നീക്കത്തിലൂടെയാണ് ഇത്രയും വലിയ മയക്കുമരുന്ന് വേട്ട നടത്തിയതെന്നും ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കി. മയക്കുമരുന്ന് മാഫിയക്കെതിരെയുള്ള പോലീസ് നടപടികൾക്ക് പൊതുജനങ്ങൾ മതിയായ സഹകരണം നൽകണമെന്ന് ജില്ലാ പോലീസ് മേധാവി അഭ്യർത്ഥിച്ചു.
സോ ഇന്നലെ ട്വന്റിയത്ത് സെപ്റ്റംബർ നമുക്ക് ഒരു റിലയബിൾ ഇൻഫർമേഷൻ കിട്ടി. ഉപ്പളാലി പത്വാടിയിൽ ഒരു അസ്ഗർ അലി എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ കുറെ N D P S substances സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്ന ഇൻഫർമേഷൻ കിട്ടി. അത് അറിഞ്ഞ S H O Melparamba Santhosh Kumar അവിടെ എത്തി. പുള്ളി അവിടുത്തെ എസ് ഐ മഞ്ചേശ്വർ എസ് ഐനെ ഇൻഫോം ചെയ്തിട്ട് മഞ്ചേശ്വർ ടീമും പിന്നെ എസ് എച്ച് ഒ മേൽപ്പറമ്പ സന്തോഷ് അവർ വീട്ടിന് റെയ്ഡ് ചെയ്തു. വീട് റെയ്ഡ് ചെയ്ത സമയത്തിൽ അവന് ബെഡ്റൂമിൽ നിന്നും നമുക്ക് three K three point four K G M D M A, പിന്നെ six hundred forty grams ganja, ninety six point nine six grams cocaine, പിന്നെ ഒരു മുപ്പത്ത് കാപ്സ്യൂൾസ് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം സീസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ അവശ്യ നടപടികൾ എടുക്കുന്നുണ്ട്. ആസ് പെർ പ്രൊസീജിയർ എല്ലാം സീസ് ചെയ്ത് എഫ് എസ് എൽ ലാബിലേക്ക് നമ്മൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അന്വേഷണം കൂടുതൽ നടക്കുന്നുണ്ട്. എവിടെ നിന്നാണ് ഇത് കിട്ടിയത്, ഇയാൾക്ക് സോഴ്സും പിന്നെ അവരെ ഫൈനാൻഷ്യൽ എവിടെ നിന്നാണ് ഇവർക്ക് ഇതെല്ലാം ഈ പൈസ കിട്ടുന്നത് ഇതെല്ലാം പർച്ചേസ് ചെയ്യാൻ. പിന്നെ ബാക്കി ആൾക്കാരുടെ ഇൻവോൾവ്മെന്റ് ഈ കാര്യത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഇതെല്ലാ സാധനങ്ങളും ഓൾമോസ്റ്റ് ഒരു കോടി അത്ര സാധനമാണ് സീസ് ചെയ്തിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും ലാർജസ്റ്റ് ഡിറ്റക്ഷൻ ആണിത്. സോ ഇനിയും ഇതുപോലെ തന്നെ എൻ ഡി പി എസിനെതിരെ നമ്മൾ കാസർഗോഡ് പോലീസ് കണ്ടിന്യൂസ് എഫേർട്സ് എടുക്കും and we will try to detect എത്ര മാക്സിമം കേസസ് ഡിറ്റക്ട് ചെയ്യാൻ ശ്രമിക്കും. ഇതിൽ നാട്ടുകാരുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. ഇൻഫർമേഷൻ ഉള്ള ആൾക്കാർ നമുക്ക് നേരിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റും. കൺസേൺ എസ് എച്ച് ഒസ് ആയാലും ഓർ ജനമൈത്രി പോലീസുകാർ എല്ലാ സ്റ്റേഷനിലും ഉണ്ട്, അവർക്ക് വേണമെങ്കിൽ ഇൻഫർമേഷൻ കൊടുക്കാം. എസ് എം എസ് എച്ച് ഒമാർക്ക് ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റും. എസ് ഡി പി മാരുണ്ട്, ഡി എസ് പിമാർ, അവർക്ക് വേണമെങ്കിൽ ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റും. ഇല്ല നേരിട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റും. സോ നമ്മൾ ഈ ഫൈറ്റ് അഗൈൻസ്റ്റ് ഡ്രഗ്സ് ഇതിൽ എല്ലാവരും പങ്കാളികളാവണം, നമ്മളെ ഹെൽപ്പ് ചെയ്യണം. ഇതുപോലെ തന്നെ നമ്മൾ മാക്സ് നല്ല വർക്ക് ചെയ്യാൻ കണ്ടിന്യൂ ചെയ്യും. കാസർഗോഡ് ജില്ലയെ ലഹരി മുക്ത ആക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
മയക്കുമരുന്ന് സംഘത്തിനെതിരെ പ്രതികരിക്കാതെ പ്രതിഷേധിക്കാതെ നാളുകൾ കഴിഞ്ഞുകൂട്ടിയാൽ വരും തലമുറ, കടന്നുപോകുന്ന തലമുറക്ക് വലിയ ഭീഷണിയായി മാറുമെന്ന് സംശയമില്ല. ഓരോ ദിവസവും പുതുതലമുറയെക്കുറിച്ച് ആദിയോടെ കഴിയുന്ന രക്ഷിതാക്കൾ മാത്രമായിരിക്കും നമ്മുടെ നാടുകളിൽ തുടർന്ന് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഒരു കാര്യം ഇവിടെ പ്രത്യേകം ഓർമ്മിക്കുന്നു. കാഞ്ഞങ്ങാട് പ്രദേശത്തുള്ള ആളുകൾ മയക്കുമരുന്നിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കൊളവയിൽ ഇക്ബാൽ നഗർ സ്വദേശവാസികൾ മയക്കുമരുന്നിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടത്തിൽ തന്നെയാണെന്നുള്ളത് വ്യത്യസ്തമാണ്. ഈ അന്വേഷണത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരുണ്ട്. അത് മേൽപ്പറമ്പ് പോലീസിലെ I P ആയ സന്തോഷാണ്. ജില്ലാ പോലീസ് മേധാവിയായ ശില്പ ഡി I P എസിന്റെയും അതുപോലെ തന്നെ ഡി വൈ എസ് പിമാരുടെയും കൃത്യമായ നിർദ്ദേശം ശരിയായ രീതിയിൽ ഏറ്റെടുക്കുകയും അത് കൃത്യമായ അന്വേഷണ മികവോടെ കണ്ടെത്തി പൂർത്തീകരിക്കുകയും ചെയ്ത ഓഫീസറാണ് സന്തോഷ്.